നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. സമ്മേളനത്തിൽ സ്പീക്കർ സംസാരിച്ചു. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും സംസാരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി AK Stephin ഇപ്പോൾ ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഈ നിയമസഭാ സമ്മേളനം ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് വലിയ പരുക്കുകളും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ മുന്നോട്ട് പോകുമായിരിക്കും. കാരണം ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം സഭ പിരിയുകയാണ്. പക്ഷേ തിങ്കളാഴ്ച മുതൽ അതാവില്ല സ്ഥിതി. ഇതിനൊക്കെ അപ്പുറത്ത് CPM വളരെ വലിയ പ്രതിരോധത്തിലാണ്. കാരണം ഏറ്റവും വലിയ ഘടകകക്ഷിയായ CPI വളരെ ശക്തമായ ഭാഷയിൽ എതിർപ്പ് പലപ്പോഴും പ്രകടിപ്പിച്ചതിന് പിന്നാലെ തുറന്ന സമരത്തിന് തയ്യാറെടുക്കുകയാണ്. ഏത് തരത്തിലായിരിക്കും CPI ഇനി മുന്നോട്ട് നീങ്ങുക?
മോത്തി, ഏതായാലും എനിക്ക് തോന്നുന്നു ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞതോടുകൂടി കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുന്നത് CPM-നേക്കാൾ CPI ആണ്. കാരണം CPI ഒരു തുറന്ന നിലപാട് CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരാഴ്ച മുമ്പ് എടുത്തിരുന്നു. അതായത് ADGP Ajith Kumar മാറും, അല്ലെങ്കിൽ അത് പറയുന്നത് CPI ആണ്, CPIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് എന്ന ഒരു വലിയ പരസ്യമായ ഒരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇത്രയധികം നാളായിട്ടും ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി ഇപ്പോഴും ADGPയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ അവിടെ വ്യക്തമാകുന്നത് CPI പറയുന്ന കാര്യങ്ങൾക്ക് ഇത്രയധികം പരിഗണന മാത്രമേ CPM നൽകുന്നുള്ളൂ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെ CPIക്ക് അകത്ത് വലിയ തോതിലുള്ളൊരു എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം അവർ ആദ്യം മുതൽ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങളായിരുന്നു. അതിൽ ഒന്ന്, ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണം. അതോടൊപ്പം തന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കൃത്യമായ തരത്തിലുള്ള ഒരു അന്വേഷണം വേണം. അപ്പോൾ CPI ഒന്ന് തണുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നലെ ഏതായാലും തുടരന്വേഷണം പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്ന മറ്റൊരു സുപ്രധാനമായ കാര്യത്തിൽ, അതായത് ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി, അത് ഒരു ക്രമസമാധാന ചുമതലയിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അത് അഭികാമ്യമല്ല എന്ന് CPI തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴും അദ്ദേഹം ആ പദവിയിൽ തുടരുന്നത്. അതിനെതിരെ വലിയ തോതിലുള്ളൊരു പ്രതിഷേധം CPIക്കകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് ഇപ്പോൾ ഏതായാലും CPI നേതാക്കൾ പോകുന്നില്ല എങ്കിൽ പോലും ഒരു പ്രതിഷേധ സ്വഭാവമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൂടുതൽ സമ്മർദ്ദം കടുപ്പിക്കാനാണ് CPI നീക്കമിടുന്നത്.
ശരി സ്റ്റെഫിൻ, അങ്ങനെ വളരെ വളരെ കടുത്ത തീരുമാനത്തിലേക്ക് CPI പോയാൽ ഈ പറഞ്ഞതുപോലെ, സ്റ്റെഫിൻ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നത് ഈ ഘട്ടത്തിൽ CPI ആണ് എന്ന് പറയുമ്പോഴും ഇതിന്റെയൊക്കെ ഫലം വന്ന് ഭവിക്കുന്നത് CPM-ന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
ഒരു പക്ഷേ ഉടൻ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ മനസ്സിലാ
അതിന്